പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂർ, തിരുവല്ല. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങൾ അമരക്കുന്ന്, ഉദിയൻകുളങ്ങര. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രസിദ്ധീകരണം ആദിയാർ ദീപം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമം കുമാരഗുരുദേവൻ. സൈമൻ യോഹന്നാൻ, വെള്ളിക്കര മത്തായി ഉപദേശി, കാളയിൽ പത്രോസ് മൂപ്പൻ എന്നിവർ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സജീവ പ്രവർത്തകരായിരുന്നു. സൈമൻ യോഹന്നാൻ, വെള്ളിക്കര മത്തായി ഉപദേശി, കാളയിൽ പത്രോസ് മൂപ്പൻ എന്നിവർ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സജീവ പ്രവർത്തകരായിരുന്നു. അവശതയനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് അടിലഹള എന്നാണ്. ഒന്നാം ലോക മഹായുദ്ധത്ത് മാരംകുളം എന്ന സ്ഥലത്തു നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ നവോത്ഥാന നായകനാണ് കുമാരഗുരുദേവൻ. പൊയ്കയിൽ യോഹന്നാന്റെ മറ്റൊരു പേരാണ് കുമാരഗുരുദേവൻ.